നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയയിൽ പോയിട്ട് മികച്ച പ്രകടനം നടത്താൻ കഴിയാതെ വന്ന് അവസാന ടെസ്റ്റിൽ നിന്ന് സ്വയം പിന്മാറിയ ആളാണ് Rohit Sharma. ഇന്ത്യൻ ടീമിന് ഒന്നടങ്കം അവിടെ അത്ര മികച്ച പ്രകടനമല്ല നടത്താൻ കഴിഞ്ഞത് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാന താരങ്ങൾ, ഈ T twenty I സീരീസിനില്ലാത്ത പ്രധാന താരങ്ങളൊക്കെ Ranji Trophy കളിക്കുന്നുണ്ട്. രഞ്ജിയിലും രക്ഷയില്ല എന്ന മട്ടിലാണ് ചിലർക്കെങ്കിലും കാര്യങ്ങളുടെ പോക്ക്. രോഹിത് ഇതാ Ranji Trophy മത്സരത്തിലും പരാജയമായിരിക്കുന്നു. Rishabh Pant പരാജയമായിരിക്കുന്നു. യശസ്വി Jaiswal ഇവിടെ പരാജയപ്പെടുന്ന കാഴ്ച. ശുഭ്മൻ Gill പരാജയപ്പെട്ടിരിക്കുന്നു. നമ്മൾ നോക്കുകയാണ് എന്തൊക്കെയാണ് ഇന്നിപ്പോൾ Ranji Trophy സംഭവിച്ചത് എന്ന്. Rishabh Pant ഒറ്റ റൺസിനാണ് ഇന്ന് മടങ്ങിപ്പോയത്, ഡൽഹിക്ക് വേണ്ടി കളിക്കാനിറങ്ങി. Rohit Sharma മുംബൈക്ക് വേണ്ടി കളിക്കാനിറങ്ങി മൂന്ന് റൺസ്. യശസ്വി Jaiswal നാല് റൺസ്. ശുഭ്മൻ Gill പഞ്ചാബിനായിട്ട് കളിച്ചപ്പോൾ നാല് റൺസ്. ഇനി മുംബൈയെ ജമ്മു കാശ്മീർ ഇട്ട് വരിഞ്ഞു മുറുക്കുന്നൊരു കാഴ്ചയാണ്. ഒരു ഘട്ടത്തിൽ അവർ നാൽപ്പത്തി ഏഴിന് ഏഴ് എന്ന രൂപത്തിലേക്ക് വീണിരുന്നു. അപ്പം ആ സമയത്ത് ഡ്യൂബെ ഡക്ക്, Rohit Sharma മൂന്ന്, Jaiswal നാല്, അയ്യർ പതിനൊന്ന്, രഹാനെ പന്ത്രണ്ട്, ഈ രൂപത്തിൽ വമ്പൻ താരങ്ങളൊക്കെ വീഴുന്നൊരു കാഴ്ച. ഉമർ നിസാറാണ് ഇങ്ങനെ മുംബൈക്കിട്ട് പണി കൊടുത്തത്. കൃത്യമായിട്ട് ആ സ്കോർ കാർഡൊന്ന് നോക്കുകയാണെങ്കിൽ മുംബൈയുടെ വിക്കറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വീഴുന്നൊരു കാഴ്ച. അവർ എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി കളിക്കാനിറക്കിയ സൂപ്പർ താരങ്ങൾ വീണു പോകുന്നതാണ് അവരെ നിരാശരാക്കിയിട്ടുള്ളത്. നാൽപ്പത്തിയേഴിന് ഏഴ് എന്നുള്ളിടത്ത് നിന്ന് ഇപ്പോൾ പതിയെ തൊണ്ണൂറ്റൊമ്പതിന് ഏഴ്, നമ്മൾ വീഡിയോ ചെയ്യുന്ന ഘട്ടത്തിൽ തൊണ്ണൂറ്റൊമ്പതിന് ഏഴ് എന്ന രൂപത്തിലേക്ക് പിന്നീട് വിക്കറ്റുകൾ പോവാതെ ഷാർദുൽ താക്കൂറും തനുഷ് കോട്ടിയാനും കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഷാർദുൽ താക്കൂർ മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തേഴ് റൺസുമായിട്ട് നിൽക്കുന്നു. തനുഷ് കോട്ടിയാൻ ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസുമായിട്ട് നിൽക്കുന്നു. സോ സൂപ്പർ താരങ്ങൾ യശസ്വി Jaiswal എട്ട് പന്തിൽ നിന്ന് നാല് റൺസ്, അദ്ദേഹത്തെ ഔക്കിബ് നബി എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുകയായിരുന്നു. Rohit Sharma യെ ഉമർ നിസാറാണ് ഉമർ നാസിറാണ് പറഞ്ഞു വിട്ടത്. പത്തൊമ്പത് പന്തിൽ നിന്ന് മൂന്ന് വിക്കറ്റാണ് വീഴ്ത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന താരം അവരുടെ നായകൻ അജിങ്ക്യ രഹാനെയും ഉമർ നാസിറാണ് പറഞ്ഞു വിട്ടത്. പന്ത്രണ്ട് റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. ശ്രേയസ് അയ്യരാവട്ടെ യുദ്വീർ സിംഗിൻ്റെ പന്തിൽ ഉമർ നാസിർ പിടിച്ച് പുറത്താകുമ്പോൾ പതിനൊന്ന് റൺസാണ് എടുത്തിരുന്നത്. ശിവം ദുബെ ഉമർ നാസിറിൻ്റെ പന്തിൽ പുറത്താകുന്നു. ഡക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന. ചുരുക്കത്തിൽ പ്രധാനപ്പെട്ടവരൊക്കെ വീഴുന്ന കാഴ്ച. നിലവിൽ ഒമ്പത് പോയിൻറ്റ് മൂന്ന് ഓവർ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കണക്കാണേ, ബൗൾ ചെയ്ത് നാല് വിക്കറ്റ് ഉമർ നാസിർ എടുത്തിട്ടുണ്ട്. അവിടെ ഉമർ നാസിറിൻ്റെ ഒരു പൊളിച്ചടുക്കലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഡൽഹിക്ക് വേണ്ടി കളിക്കാനിറങ്ങിയ ഋഷഭ് പന്തും നിരാശപ്പെടുന്ന കാഴ്ച കണ്ടു. Rishabh Pant പത്ത് പന്തുകൾ നേരിട്ട് ഒരു റൺസാണ് എടുത്തത്. ഒറ്റ റൺസിന് ഋഷഭ് പന്തിനെ മടക്കിവിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സൗരാഷ്ട്രക്കെതിരെയുള്ള ഡൽഹിയുടെ മത്സരത്തിലാണത് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഈ താരങ്ങൾ ഫോം റീഗെയിൻ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അവർ വരും മത്സരങ്ങളിലൊക്കെ അതിലേക്ക് എത്തുമെന്ന് തന്നെ കരുതാം. ഹിറ്റ്മാൻ്റെ കാര്യത്തിലാണ് ആരാധകർക്ക് വലിയ ആശങ്ക. അദ്ദേഹം വളരെ ഔട്ട് ഓഫ് ടച്ച് ആയിട്ടാണ് ഓസ്ട്രേലിയയിൽ പെർഫോമൻസ് നടത്തിയത്. ഇപ്പോൾ ഏതാണ്ട് ഒരു പതിറ്റാണ്ടിന് ശേഷം രഞ്ജിയിലിറങ്ങിയപ്പോൾ അവിടെയും രക്ഷയില്ലാത്ത മട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.